It was very painful to hear some incident narrated by witness. ഈ സാക്ഷിമൊഴി നൽകാൻ വന്ന ആ, ചില ആളുകൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അങ്ങേയറ്റം ദുഃഖത്തോടു കൂടിയാണ് കേട്ടത് എന്ന് അവർ പറയുന്നു. അതിനകത്ത് അവർ പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, these are people whom the society looks up to with great reverence and admiration. ആരെക്കുറിച്ചാണ് ഈ വിറ്റ്നസ്, ഈ പറയുന്ന സാക്ഷികൾ വന്ന് പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ സമൂഹം വലിയ ആരാധനയോടുകൂടി വലിയ ബഹുമാനത്തോടുകൂടി കാണുന്ന ചിലരെ കുറിച്ച് കേട്ട കഥകൾ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതായിരുന്നു എന്നാണ് കെ ബി വത്സലകുമാരി പറയുന്നത്. എന്നിട്ട് അവർ പറയുന്നു, incident by incident as the narration progressed many icons started crumbling എന്നാണ്. അതായത് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ, ആ നറേഷൻ അങ്ങനെ പ്രോഗ്രസ് ചെയ്യുമ്പോൾ മെനി ഐക്കോൺസ് സ്റ്റാർട്ടഡ് ക്രംബ്ലിംഗ്, അതായത് വിഗ്രഹങ്ങൾ തകർന്നുടയുന്നു എന്നാണ്. ഈ ഐക്കൺസ് എന്ന പ്രയോഗം ചെറിയ പ്രയോഗമാണോ? അതെന്തായാലും ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരിക്കില്ലല്ലോ. ഇപ്പൊ ഇപ്പൊ പുതുതായിട്ട് വന്നൊരു നവാഗതനായിട്ടുള്ള
ജൂനിയർ ആർട്ടിസ്റ്റ് മാത്രമെന്നല്ല ഉണ്ണി ബാലകൃഷ്ണൻ, ഈ പതിനഞ്ചംഗ സംഘത്തെ നിയന്ത്രിക്കുന്നവരൊക്കെ ടവറിംഗ് പേഴ്സണാലിറ്റീസ് ഓഫ് മലയാളം സിനിമയാണ്. അങ്ങനെ തന്നെ നമുക്ക് പറഞ്ഞു പോകാം ഉണ്ണി ബാലകൃഷ്ണൻ.
അതെ, അപ്പൊ നിശ്ചയമായിട്ടും അതുകൊണ്ടാണ് ഈ പറയുന്നത് ഐക്കൺസ് ആർ ക്രംബ്ലിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീഴുന്നു. വിഗ്രഹം എന്ന് നമ്മൾ പറയുന്നത് ആരെയാണ്? അങ്ങ് എങ്ങനെയാണ് വിശേഷിപ്പിക്കുക? എന്നെ ഒരു വിഗ്രഹമെന്നോ അല്ലെങ്കിൽ വേറൊരാളെ ഒരു വിഗ്രഹമെന്നോ പറയാറില്ല. മറിച്ച് ഒരു മേഖലയിൽ ഏറ്റവും കരുത്തരായി നിൽക്കുകയും അവരുടെ പ്രതിഭ തെളിയിക്കുകയും അങ്ങനെ ജനങ്ങളുടെ പ്രീതിയും ബഹുമാനവും സമ്പാദിക്കുകയും ചെയ്യുന്ന മനുഷ്യരെയാണ് നമ്മൾ വിഗ്രഹമെന്ന് വിളിക്കുക. അത് രാഷ്ട്രീയത്തിലാണെങ്കിലും നിയമത്തിലാണെങ്കിലും അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനത്തിലാണെങ്കിലും പരിസ്ഥിതി പ്രവർത്തനത്തിലാണെങ്കിലും ഒക്കെ ഒരുപാട് വിഗ്രഹങ്ങളുള്ളൊരു സമൂഹമാണ് നമ്മുടേത്. സിനിമാ ഇൻഡസ്ട്രിയിലും അത്തരം വിഗ്രഹങ്ങളുണ്ട്. അപ്പൊ ആ വാക്ക് കെ ബി വത്സലകുമാരി ഒരു I A S ഓഫീസറാണ്, വലിയ ദീർഘമായി കേരളത്തിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള വളരെ അനുഭവ പരിചയമുള്ള ഉദ്യോഗസ്ഥയാണ്. അവരൊരു വാക്കെഴുതുമ്പോൾ നിശ്ചയമായും വളരെ കരുതലോടുകൂടിയാണ് എഴുതുക. അതുകൊണ്ട് വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീണു എന്ന് പറയുമ്പോൾ ആരെയാണ് വത്സലകുമാരി ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഇനി ആർക്കെങ്കിലും തർക്കമുണ്ടോ? എനിക്കേതായാലും അവ്യക്തതയൊന്നും അക്കാര്യത്തിലില്ല. അപ്പോ ഈ വിഗ്രഹങ്ങളായി മലയാളികൾ അവരുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ചില ഉന്നതരായിട്ടുള്ള കലാകാരന്മാരുടെ നേതൃത്വത്തിൽ ഒരു മാഫിയ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും അവരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് പെരുമാറാത്തവരെല്ലാവരും തന്നെ, അത് എന്തുമാകാം, അത് നിങ്ങളോടുള്ള ഭയഭക്തി ബഹുമാനമാകാം, നിങ്ങൾ പറയുന്ന എന്തിനേയും റാൻമൂളുന്ന രീതിയാകാം, നിങ്ങളെ പിന്തുണച്ച് പിന്നിൽ നിൽക്കുന്നതാകാം. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഈ ഇൻഡസ്ട്രിയിൽ ആളുകൾ നിന്നു പോകുന്നത്. ഒരു സൂപ്പർ താരമുണ്ട് എങ്കിൽ ആ സൂപ്പർ താരത്തിന്റെ പ്രീതി പിടിച്ചുപറ്റി അദ്ദേഹത്തിനൊപ്പം നിന്നാൽ മാത്രമേ അവസരങ്ങൾ ലഭിക്കൂ എന്നുള്ളത് കൊണ്ട് എന്ത് വിട്ടുവീഴ്ചയ്ക്കും പെട്ടിയെടുപ്പുകാർ എന്നൊക്കെ പറയുമല്ലോ നമ്മൾ, രാഷ്ട്രീയത്തിൽ പെട്ടിയെടുപ്പുകാർ എന്നൊരു പ്രയോഗമുണ്ട്, അതുപോലെ ഈ ഇൻഡസ്ട്രിയിലുമുണ്ട് പെട്ടിയെടുപ്പുകാർ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകൾ നിലനിൽക്കുന്നത് ഇവർ അല്ലെങ്കിൽ അഥവാ അവരെ നിലനിർത്തണമെങ്കിൽ ഇവരോട് വളരെ ഇവരുടെ കാരുണ്യമുണ്ടാകണം. അപ്പൊ സെക്ഷൽ ഹരാസ്മെന്റിനെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്, എല്ലാ അർത്ഥത്തിലും ഇത്തരത്തിൽ കാരുണ്യം പിടിച്ചു പറ്റി ഇവരുടെ എന്താ പറയുക, ഇവരുടെ പിണിയാളുകളായി നിന്നാൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകൂ എന്നുള്ള അവസ്ഥയാണ് ഈ ഇൻഡസ്ട്രിയിൽ പല ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു നഗ്നമായ യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ വിഗ്രഹങ്ങൾ ഉടഞ്ഞു പോയി എന്നാണ് വത്സലകുമാരി പറഞ്ഞിരിക്കുന്നത്. കാര്യങ്ങൾ കേട്ട് കേട്ട് വരുമ്പോൾ, നറേഷൻ ഇങ്ങനെ പ്രോഗ്രസ് ചെയ്യുമ്പോൾ, ഓരോ ഇൻസിഡന്റ് ബൈ ഇൻസിഡന്റ് ആയി ഈ പറയുന്ന വിറ്റ്നസ്സുകൾ പറയുമ്പോൾ അവരിൽ നിന്ന് കേൾക്കുന്നത് ഏഹ്, ഓരോ കാര്യങ്ങളും അങ്ങേയറ്റം പെയിൻഫുൾ ആയിരുന്നു എന്ന് മാത്രമല്ല, എൻ്റെ മനസ്സിലെ വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീണു എന്നാണ്.